നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ധ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇവാക്വേഷൻ പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ സിന്ധ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, യുദ്ധകാലാടിസ്ഥാനത്തിൽ നമ്മൾ ഓപ്പറേഷൻ അജയ് നടപ്പിലാക്കിയിരുന്നു. അതായത് ഏതെങ്കിലും ഒരു കാരണവശാൽ സ്വമേധയാ ഇസ്രായേലിൽ നിന്നും യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ സ്വന്തം നാട്ടിലേക്ക് അഥവാ ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മടങ്ങാനുള്ള ഒരു മാർഗമാണ് ഓപ്പറേഷൻ സിന്ധ് എന്ന് പറയുന്നത്. ഓപ്പറേഷൻ സിന്ധിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാ ദിവസവും ഉള്ള ഒരു ഫ്ലൈറ്റ് ചാർട്ടിംഗ് പദ്ധതിയല്ല, അല്ലെങ്കിൽ സ്കെഡ്യൂൾഡ് ഫ്ലൈറ്റുകളല്ല. ഒരു പ്രത്യേക ഫ്ലൈറ്റ് പർട്ടിക്കുലർ ഡേറ്റ് അല്ലെങ്കിൽ പർട്ടിക്കുലർ ഡേറ്റുകളിൽ, കഴിഞ്ഞ വർഷമൊക്കെ ആഴ്ചയിൽ 3 ഫ്ലൈറ്റൊക്കെ വെച്ചായിരുന്നു നമ്മൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അത് സ്പെഷ്യൽ ചാർട്ടേഡ് ഫ്ലൈറ്റുകളായിരിക്കും വരുന്നത്. ആ ഫ്ലൈറ്റിൽ നമുക്ക് ഒരുമിച്ച് പോകാവുന്നൊരു സാഹചര്യം. നമുക്കറിയാം, ഇസ്രായേലിലെ ബെൻഗുരിയൻ എയർപോർട്ട് നിലവിൽ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ എയർ സ്പേസ് ക്ലോസ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ജോർദാൻ വഴിയാണ്, അമാൻ എയർപോർട്ട് വഴിയാണ് ഓപ്പറേഷൻ സിന്ധ് പദ്ധതിയിട്ടിരിക്കുന്നത്. ആക്ച്വലി അതിൻ്റെ പദ്ധതിയുടെ രൂപരേഖ കംപ്ലീഷൻ ആയിട്ടില്ല ഇതുവരെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഓൾറെഡി ലിങ്ക് ഉണ്ടാക്കിയിരുന്നു, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ലിങ്ക് വന്നിരുന്നു, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ലിങ്ക് ഉണ്ടായിരുന്നു ഇന്ത്യൻ എംബസിയുടെ. ആ ലിങ്ക് പക്ഷേ ഇപ്പം രജിസ്ട്രേഷനുകൾ ഒരുപാട് കൂടിയത് കൊണ്ട് തന്നെ അതിൻ്റെ സെർവർ ജാമായിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ അത് സെർവർ അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം നാളത്തേക്ക് പുതിയ ലിങ്ക് വരുന്നതായിരിക്കും. പുതിയ ലിങ്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ലിങ്കുകളൊന്നും അതുകൊണ്ട് പ്രൊവൈഡ് ചെയ്യുന്നില്ല. പിന്നെ ഇതിനകത്ത് വരുന്നൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും കാരണവശാൽ വിസ ഇല്ലാത്തവരോ പാസ്പോർട്ട് ഇല്ലാതെയോ ഇരിക്കുന്ന ആളുകൾക്കും ഇതിൻ്റെ ഭാഗമായി നാട്ടിലേക്ക് പോകാവുന്നതാണ്. അതായത് മറ്റ് എമിഗ്രേഷൻ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. അത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ധ് തീർത്തും സൗജന്യമായിരിക്കും. അതുപോലെ തന്നെ നിലവിൽ റീ എൻട്രി അടിച്ചിട്ട് നാട്ടിൽ പോകാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പറേഷൻ സിന്ധിൻ്റെ ഭാഗമായിട്ട് നാട്ടിലേക്ക് പോകാവുന്നതാണ്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റീ എൻട്രി ഇല്ലാതെ ആരും പോകാതിരിക്കുക. കഴിഞ്ഞ വർഷമൊക്കെ ഓപ്പറേഷൻ അജയ് വന്ന സമയത്ത് ഇത് സൗജന്യമാണല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, ആളുകൾ ഒരുപാട് പേര് പെട്ടെന്ന് തന്നെ അങ്ങ് കയറിപ്പോകും. പോയതിന് ശേഷം നാട്ടിൽ ചെന്നിട്ട് പിന്നെ വിളിയാണ്, എനിക്ക് തിരിച്ചു വരാൻ പറ്റുമോ പ്ലീസ്, ഞാൻ അന്ന് ഉദ്ദേശിച്ച ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ആവുന്ന വിചാരിച്ച് ഇസ്രായേലിൽ, പക്ഷേ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് എനിക്ക് തിരിച്ചു വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് തന്നെ ഇത് സൗജന്യമാണ് എന്നതിൻ്റെ പേരിൽ നിങ്ങൾ ആരും പോകാൻ തയ്യാറാവരുത്. നിങ്ങൾക്ക് സ്വയമേ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് ഭയമുണ്ടോ, അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സ്വയമേ ഇതിന് തീരുമാനമെടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമാൻ എയർപോർട്ട് വഴിയാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ പ്ലാനിങ്ങിൻ്റെ കംപ്ലീഷൻ ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അമാൻ്റെ അഥവാ ജോർദാൻ വിസയുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതും അമാനിൽ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷൻ, അല്ലെങ്കിൽ ഇവിടുന്ന് ബോർഡറിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോൾ തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ എക്സിറ്റ് ഫീ വരുന്നുണ്ട്, അവിടെ ബസ്സിൻ്റെ ഫീസ് വരുന്നുണ്ട്, വിസ എക്സ്പെൻസുകൾ വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ടിക്കറ്റ് തീർച്ചയായിട്ടും സൗജന്യമായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പ്ലാനിങ് നാളെയോടുകൂടി നടക്കുമെന്നാണ് നമ്മൾ ഇന്ത്യൻ എംബസിയുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് നമുക്ക് മനസ്സിലായത്. നിലവിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഓപ്പറേഷൻ സിന്ധിനെക്കുറിച്ച് നമുക്ക് അറിയിക്കാനുള്ളത്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.